എടാ, ഞാൻ ജോർജിയന്റെ കാരപ്പാനോട് പറഞ്ഞു, മൂപ്പരത് കേക്കണില്ല. അതിന് ഇന്റെ മാർക്കിന് എവിടെ ഇവിടെ സീറ്റ് കിട്ടുക? നിങ്ങളൊക്കെ ഏതായാലും ഇപ്പൊ ഒരു നല്ല നിലയിലെത്തിയില്ലേ? I biscuit for you, അല്ല, I respect for you. ഏതായാലും ഞാൻ ഒരട്ടം കൂടി ഒന്ന് ചോദിച്ചോക്കട്ടെ. തന്തായി പോയില്ലണി. ആ, ആയിക്കോട്ടെ.
എന്തായിരുന്നു?
ആ, ഇപ്പൊ ഏ
ഏ, ഇന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നൊരു കാര്യമില്ല. ഇത് കഴുത്തിലിടുന്നുണ്ടെങ്കിലേ ഡോക്ടറാവാൻ പഠിച്ചണം, മനുഷ്യനാവടാ ആദ്യം, എന്നിട്ടുണ്ടാക്കുന്ന നിലയും വിലയൊക്കെ.
അതിന് ഉപ്പ പഠിച്ച ഇന്ത്യ അല്ല വെറും ഇന്ത്യ.
അതെ അതെ.
സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിബിലിറ്റി വേണം.
അപ്പോട്ടാ സെൻസിറ്റീവിന്റെ ഒരു കണ്ടണ്ടേ കാട്ടിക്കാ.
ഏ, അതല്ല, എത്താണ് അതല്ല പറ്റിയേ, എനിക്ക് നീറ്റ് കഴിഞ്ഞിട്ട് സീറ്റ് കിട്ടാനില്ല.
എനക്ക് നീച്ച് വരുമ്പോ സീറ്റ് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? എന്റെ ഫോൺ എടുക്കേ, ഇങ്ങനെ എടുക്കേ. ആ എൽ പി സ്കൂളത്തെ ഹെഡ്മാസ്റ്ററിന്റെ ചങ്ങായിയാണ്, ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
അല്ല അല്ല, അത് ആ സീറ്റല്ല.
മുണ്ടല്ലേ നിക്കേ, ഞാൻ വിളിച്ചോളാം.
അല്ല പറ്റിയ സ്കൂൾക്കുള്ള
മുണ്ട.
ഇപ്പച്ചേ ഞാൻ പറയണു.
ആ മാഷെ, kombankadu koya സ്കൂളിൽ ചെറിയൊരു സീറ്റ് ഒഴിവുണ്ടാവോ? ആ മൂന്നിലോ നാലിലോ, വലിയൊരു തടിയൊന്നുമില്ലല്ലോ, ചെറിയൊരു സീറ്റ് മതി. ഒരു ഒന്ന് രണ്ട് കുട്ടികളെ ഒന്നിട്ട് നിരക്കിക്കാണ്ട് അവിടെ ഇരുത്താനേ. ആ ആ ആ ആയിക്കോട്ടെ, ഇത്ര ഉള്ളൂ. എനിക്കൊരു സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ?
എൽ പി സ്കൂളിലെ സീറ്റൊക്കെ ആർക്കാ വേണ്ടിയത്? നീറ്റിൽ മാർക്കില്ലാത്തോണ്ട് സീറ്റ് കിട്ടാല്ലാന്ന് പറഞ്ഞതേ. ഇന്റെ ചങ്ങായിമാരൊക്കെ എം ബി ബി എസ് പഠിക്കാൻ ജോർജിക്ക് പോയി.
എന്നാ പറയണ്ടേ, ജോർജ ഓന്റെ വലിയ കമ്പനിയല്ലേ, ഞാൻ വിളിച്ചാ കേക്കൂലോ.
കൊല്ലാ നല്ലത്.
ഹലോ, kombankadu koya ജോർജെ. ആ ഇത് ആരൊക്കെ പഠിപ്പിച്ചാ വിട്ടു പറഞ്ഞു?
ആ ആ ജോർജ് അല്ല പച്ചേ, നിങ്ങക്ക് തീരെ അന്തല്ലേ?
എന്ത്? ഹലോ ജോർജെ, അന്നോടല്ല, അന്തല്ലേ ചോദിച്ചാ അന്നോടല്ല, അന്നോടല്ല, തന്ത തന്തേന്നോ ജോർജിനോട് അന്തല്ലേന്നോ?
ഞാൻ തന്തനോടോ ചോദിച്ചേ?
ഏ ആരെ?
ചേച്ചിയെ ചേച്ചിയെ,
ഇത് നമ്മളെ വരല്ലേ, ഇങ്ങോട്ട് വാ.
പടച്ചോനെ വിചാരിച്ച് ഞാൻ പറയണൊന്ന് കേക്കുവോ?
ആ പറ, ഞാൻ കേക്കാം.
കോഴിക്കോട് പുതിയറയിലേ എഡ്വിസ്റ്റ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റഡി അബ്രോഡ് ഉണ്ട്.
ആ ആ
നീറ്റ് ജസ്റ്റ് ഒന്ന് പാസ്സായാ മതി.
അതൊക്കെ വലിയ പൈസ ആവും.
ഇല്ല പച്ചേ, നാട്ടിൽ പഠിക്കണതിന്റെ പകുതി പൈസ കൊടുത്താൽ മതി ജോർജിയ പോയി പഠിക്കാൻ.
നേരോ?
ആ, കോഴിക്കോട് പുതിയറ.
ഇവലെ ഓഫീസ് എവിടെയെന്ന് പറഞ്ഞു? ആ പുതിയ അറിയിക്കാണെങ്കിൽ ഒന്ന് പുതിയ ആപ്പിളായിട്ട് പോകാം.